പെരിന്തൽമണ്ണയിൽ ഇത്രയും വലിയൊരു കിഡ്സിന്റെ ഷോപ്പ് ഫസ്റ്റ് ടൈമാണ് ഇന്ന് ഇനാഗുറേഷൻ ചെയ്ത ക്രിബീസ്. സോ ഇവിടുത്തെ കളക്ഷൻസ് എന്ന് പറയുകയാണെങ്കിൽ വളരെ റയർ ആൻഡ് യൂണീക്ക് കളക്ഷൻസ് ആണ്. ഈ ഒരു new born to six age വരെയുള്ള കാറ്റഗറിയിലെ കിഡ്സിന്റെ ഡ്രസ്സ് കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. സോ ഇവിടുത്തെ കളക്ഷൻസ് അടിപൊളിയാണ്. എല്ലാവരും ക്രിബീസ് വിസിറ്റ് ചെയ്യുക.
നമുക്ക് പുറത്തുനിന്ന് മാത്രം കിട്ടാവുന്ന ഇമ്പോർട്ടഡ് ആയിട്ടുള്ള ടോയ്സ് നമുക്ക് നമ്മൾ പുറത്തുനിന്ന് നമ്മൾ വാങ്ങാറ്. പക്ഷേ പെരിന്തൽമണ്ണ ക്രിബീസ് നമുക്ക് വെറൈറ്റി ടോയ്സ് ഇവിടെ പ്രസൻറ്റ് ചെയ്തിട്ടുണ്ട്. സ്കൂട്ടറുകളായാലും ജീപ്പ്, കാറ് ഇവിടെ വന്നാൽ നമ്മൾ വാങ്ങാതെ പോകില്ല. അത്രയും നല്ല വെറൈറ്റി കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്.
നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഏറ്റവും ബെസ്റ്റ് നൽകാൻ ആഗ്രഹിക്കുന്നവരാണ് മാതാപിതാക്കൾ. എന്ത് തിരഞ്ഞെടുക്കുമ്പോഴും അത് നല്ലതല്ലേ എന്ന കൺഫ്യൂഷനും അവർക്ക് കൂടുതലായിരിക്കും. എന്നാൽ പെരിന്തൽമണ്ണക്കാർക്ക് അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട. നിങ്ങളുടെ പൊന്നോമനകൾക്ക് നൽകുന്നതെന്തും ബെസ്റ്റാക്കാൻ പെരിന്തൽമണ്ണയിൽ ആദ്യമായി ഏറ്റവും വലിയ കിഡ്സ് ഷോപ്പ് ക്രിബീസ് എത്തിക്കഴിഞ്ഞു.
നിങ്ങളുടെ പൊന്നോമനകൾക്ക് പൂപോലെ മൃദുവും പൂമ്പാറ്റയെപ്പോലെ സുന്ദരവുമായ കുഞ്ഞുടുപ്പുകൾ മുതൽ നൽകുന്നതെന്തും ഏറ്റവും നല്ലതാക്കാനൊരിടം, അതാണ് പെരിന്തൽമണ്ണയിലെ ക്രിബീസ്. ആറായിരം സ്ക്വയർ ഫീറ്റിൽ പെരിന്തൽമണ്ണ ബൈപ്പാസിൽ വാവാസ് മാളിന് സമീപം ബൈപ്പാസ് ടവറിൽ പ്രവർത്തനമാരംഭിച്ച പെരിന്തൽമണ്ണയിലെ തന്നെ ഏറ്റവും വലിയ കിഡ് ഷോപ്പായ ക്രിബീസ് പാണക്കാട് മൊയ്നലി ശിഹാബ് തങ്ങൾ നാടിന് സമർപ്പിച്ചു.
നമ്മുടെ പെരിന്തൽമണ്ണയിൽ ക്രിപ്പീസ് എന്ന ബേബി വിയേഴ്സ്, അതുപോലെ തന്നെ കുട്ടികളുടെ എല്ലാ പ്രോഡക്റ്റുകളും കിട്ടുന്ന സ്ഥാപനമാണ്. നല്ലൊരു തുടക്കമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു.
നമ്മളെ പെരിന്തൽമണ്ണ അനുദിനം വർദ്ധിക്കുന്ന വളരുന്നൊരു പട്ടണമാണ്. ആ പട്ടണത്തിൽ കിഡ്സിനെ സംബന്ധിച്ചോളം ഒരു എക്സ്ക്ലൂസീവ് സ്ഥാപനമാണ്. എല്ലാ ഐറ്റംസും ഇവിടെ ഉണ്ട്. നമ്മളെ പ്രിയപ്പെട്ട തങ്ങളുടെ കാരണങ്ങൾ കൊണ്ട് തന്നെ അത് ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് വളരെ സന്തോഷമുണ്ട്.
ചടങ്ങിൽ ഡയറക്ടർമാരായ സബീർ അലി, നൌഫൽ ബാബു തുടങ്ങി രാഷ്ട്രീയ വ്യാപാര രംഗത്തെ നിരവധി പ്രമുഖരും സംബന്ധിച്ചു. രണ്ടു നിലകളിലായി സജ്ജമാക്കിയ ഷോപ്പിൽ ന്യൂബോൺ ബേബി മുതൽ ആറു വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ആവശ്യമുള്ളതെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
ഗ്രൗണ്ട് ഫ്ലോറിൽ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അപ്പാരൽസ്, ഷൂസ് ആൻഡ് ക്ലോത്ത്സ് ആണ് ഒരുക്കിയിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിൽ toys, bath and skin, diapering, baby care items, എല്ലാ ഐറ്റംസും ഫസ്റ്റ് ഫ്ലോറിലാണ് കുട്ടികൾക്ക് ഒരുക്കിയിട്ടുള്ളത്. ടോട്ടൽ ആറായിരം സ്ക്വയർ ഫീറ്റുള്ള പെരിന്തൽമണ്ണയിലെ ഏറ്റവും വലിയ കിഡ്സിൻ്റെ ഷോറൂമാണ് നമ്മൾ ഇവിടെ ക്രിബീസ് പെരിന്തൽമണ്ണയിൽ ഒരുക്കിയിട്ടുള്ളത്.
വിവിധ തരം കുഞ്ഞുടുപ്പുകൾ, ഷൂസുകൾ, മറ്റു ആക്സസറീസുകൾ, ബേബി ഗിയർ തുടങ്ങി മിതമായ വിലയിലുള്ള പ്രൊഡക്റ്റുകൾ മുതൽ അവഞ്ചർ, പീജിയൻ, സെബാമെഡ്, സെറ്റഫിൽ തുടങ്ങിയവയുടെയെല്ലാം ബാത്ത് ആൻഡ് സ്കിൻ പ്രൊഡക്റ്റ് എന്നിങ്ങനെ ടോയ്സിനായി പ്രത്യേക ഫ്ലോർ തന്നെ ഒരുക്കിയാണ് ക്രിബീസിൽ ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്. കൂടാതെ കുഞ്ഞുമക്കളുമായി ഷോപ്പിംഗിനെത്തുന്ന അമ്മമാർക്കായി ഫീഡിംഗ് റൂമും ഒരുക്കിയിരിക്കുന്നു എന്നത് ക്രിബീസിന്റെ മാത്രം പ്രത്യേകതയാണ്.
ചെയ്യാൻ വരുന്ന ഫാമിലീസിനൊക്കെ ഫീഡിങ് റൂമും അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. ആ, എല്ലാം കൊണ്ടും ഫുൾഫിൽ ചെയ്യപ്പെട്ട ഒരു സ്റ്റോറായിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
News desk, Valluvanad news.